ஏங்க, நான் படத்துல இருக்கேன், என்ன விடுங்க ப்ளீஸ் அண்ணா.
ലോകമെമ്പാടുമുള്ള രജനി ആരാധകർ കൂലി സിനിമയെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിനിടെ പലതരത്തിലുള്ള കഥകളും രസകരമായ മുഹൂർത്തങ്ങളും നിറയുകയാണ്. കൂലി സിനിമ കാണാനെത്തിയ നടി ശ്രുതി ഹാസനെ തടഞ്ഞ് തിയേറ്ററിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ എന്ന തരത്തിലുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് കൂലിയുടെ ആദ്യ ഷോ കാണാൻ സുഹൃത്തുക്കൾക്കൊപ്പം ചെന്നൈയിലെ വെട്രി തിയേറ്ററിൽ എത്തിയപ്പോഴാണ് ശ്രുതി ഹാസനെ തിയേറ്ററിൽ തടഞ്ഞുവച്ചത്. ഞാൻ ഈ സിനിമയിലെ നായികയാണ്, എന്നെ ഒന്ന് കടത്തി വിടുമോ അണ്ണാ എന്നായിരുന്നു ശ്രുതി പ്രതികരിച്ചത്. ആളറിയാതെ തന്നെ തടഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാരനോട് രസകരമായി പ്രതികരിക്കുന്ന ശ്രുതി ഹാസന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
ஏங்க, நான் படத்துல இருக்கேன், என்ன விடுங்க ப்ளீஸ் அண்ணா. நான் படம் ஹீரோயின் சார்.
നടി ശ്രുതി ഹാസനും സുഹൃത്തുക്കളും കാറിൽ തിയേറ്റർ പരിസരത്തേക്ക് എത്തിയപ്പോഴാണ് രസകരമായ സംഭവം അരങ്ങേറിയത്. ഗേറ്റിലെ സെക്യൂരിറ്റി അവരുടെ കാർ തടഞ്ഞു. ഇത് കണ്ട് ശ്രുതി രസകരമായി പ്രതികരിക്കുന്നതും സുഹൃത്തുക്കൾക്കൊപ്പം ആസ്വദിച്ചു ചിരിക്കുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്. ഞാൻ ഈ സിനിമയിലുണ്ട്, ദയവായി എന്നെ കടത്തിവിടൂ അണ്ണാ, ഞാൻ ഈ പടത്തിലെ നായികയാണ് എന്നാണ് ശ്രുതി സെക്യൂരിറ്റിയോട് പ്രതികരിച്ചത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത കൂലിയിൽ പ്രീതി എന്ന കഥാപാത്രമായാണ് ശ്രുതി ഹാസൻ എത്തിയത്. രജനികാന്ത്, സത്യരാജ്, ഉപേന്ദ്ര തുടങ്ങിയ നിരവധി സൂപ്പർ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രത്തിൽ മലയാളി താരം സൗബിൻ ഷാഹിർ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എന്തായിരുന്നാലും കൂലി തിയേറ്ററിൽ നിറഞ്ഞോടുമ്പോൾ ശ്രുതി ഹാസനെയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. ഒപ്പം ഈ വീഡിയോയും.
ஏங்க, நான் படத்துல இருக்கேன், என்ன விடுங்க ப்ளீஸ் அண்ணா. நான் படம் ஹீரோயின் சார்.
ஐயோ.